അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നമ്മളെ സിസ്റ്റം ഉപയോഗിക്കുമ്പോഴേ അതിടക്ക് പിന്നെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന സമയത്ത് ആ ഇടയ്ക്ക് മിസ്റ്റേക്സ് വന്നാൽ, നമ്മൾ തെറ്റ് ഇതിൽ ടൈപ്പ് ചെയ്യുമ്പോഴോ മിസ്റ്റേക്സ് വന്നാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണെന്ത്? Control Z ഉപയോഗിക്കാറുണ്ടോ? അല്ലേ? Control Z ഉപയോഗിക്കാറുണ്ട്. എന്തിനാണത്? നമ്മൾ സിസ്റ്റത്തിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ ഡിലീറ്റ് ചെയ്യാൻ. അതേപോലെ ഈ ഒരു Control Z നമ്മുടെ ജീവിതത്തിൽ എന്നേ നമ്മൾ അവസാനം പ്രസ് ചെയ്തത്? ശരിക്കും ദിവസവും അതിനുള്ള അവസരമുണ്ട്. നമ്മുടെ തെറ്റുകളെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തെറ്റുകളെ മായ്ച്ചു കളയാൻ എല്ലാ ദിവസവും ഒരു അവസരമുണ്ട്. സത്യം അതല്ലേ നമസ്കാരം. അതേപോലെ നമ്മൾ സാധാരണ സിസ്റ്റമൊക്കെ ഹാങ്ങായി പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? എഫ് ഐ അമർത്താറുണ്ടല്ലേ? എഫ് ഐ എന്തിനാണ്? റിഫ്രഷ് ചെയ്യും അല്ലേ? അതേപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സ്ട്രെസ്, ടെൻഷൻ, പ്രഷർ, ദേഷ്യം ഇതൊക്കെ ലോക്കായി പോകുമ്പോൾ അതിനെ ഒന്ന് റിഫ്രഷ് ചെയ്ത് ഒന്ന് ക്ലാരിറ്റി വരുത്തി സ്വസ്ഥമായി ഒന്ന് പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഈ എഫ് ഐ ഉപയോഗിക്കാറുണ്ട്. അതേപോലെയാണ് നമസ്കാരം. നമ്മുടെ നമസ്കാരത്തിലൂടെ ശരിക്കും മനസ്സിന് ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാവും. സെയിം വേ നമ്മൾ സാധാരണ നമ്മൾ സിസ്റ്റം അങ്ങനെ പേടിയല്ലേ, ഇത് വൈറസ് അറ്റാക്ക് ചെയ്യപ്പെടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഹാക്കിംഗ് വരുമോ എന്നൊക്കെ പേടിയാറാണ്. അത് സത്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാറ്? അതിന് വേണ്ടി ഫയർവാൾ വെക്കാറുണ്ട്, ആൻറ്റിവൈറസ് വെക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമസ്കാരം എന്ത് ചെയ്യും? നമ്മുടെ തെറ്റുകളിലേക്ക് പോകാതെ നമ്മൾ തടയും. അതൊരു ഫയർവാളാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഡിവൈസ് ഉപയോഗിക്കുമ്പോൾ റേഞ്ച് വലിയ പ്രശ്നമാണ്. റേഞ്ച് ഇല്ലെങ്കിൽ ആ ഡിവൈസും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. റേഞ്ചില്ലാത്ത സ്ഥലത്ത് നിന്നിട്ട് കാര്യമില്ല. അതേപോലെ വൈഫൈ വളരെ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ എന്ത് ചെയ്യും? അവിടെ നിൽക്കും. നമസ്കാരം റബ്ബിനോടുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഖുർആൻ എത്രത്തോളം നമ്മൾ അള്ളാഹു അടിമയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ അതേപോലെ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെന്ത്? നമസ്കാരത്തിലൂടെ. ആ നമസ്കാരം എത്രത്തോളം നമ്മൾ പിന്നെ നമസ്കാരത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹുമായിട്ട് കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം സ്ട്രോങ് ആണോ. സാധാരണ പറയുക നമസ്കാരത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് അതാണ് വൈഫൈ, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് സുജൂദിലാണ്. അപ്പം അങ്ങനെ ആ രീതി നമസ്കാരത്തെ ശരിക്കും നമുക്ക് നമ്മുടെ കൺട്രോൾ സെറ്റായി മാറാൻ, തെറ്റുകൾ മായ്ച്ചു കളയാൻ, റിഫ്രഷിംഗ് ആയി മാറാൻ എഫ് ഐ ആയിട്ട്, അതേപോലെ നമ്മുടെ ഒരു ഫയർവാളായിട്ട് മാറാൻ സാധിക്കും. കൂടെ തന്നെ അള്ളാഹുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഏറ്റവും പിന്നെ സാർത്ഥകമായിട്ട് കൊണ്ടുപോകാൻ കഴിയും.